ഹലോ കുട്ടികളെ, അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. ഒരു സ്ഥലമല്ല, രണ്ട് സ്ഥലത്തേക്ക് പോവാണ്. ആദ്യത്തെ സ്ഥലം വന്നിട്ട് നമുക്ക് നിലവിളക്കിനൊരു താലം വാങ്ങാണ്ട്. അപ്പം തിരൂരിലേക്കാണ് പോകുന്നത്. തിരൂരൊരു കടയിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ ആ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ആ കട. അപ്പം നമ്മൾ ഇവിടെ വണ്ടി നിർത്താൻ സൗകര്യം കുറവാണ്. അപ്പം നിർത്തി നമ്മൾ തിരയാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പം എന്താ ചെയ്യേണ്ടത്, എല്ലാതും നമുക്ക് വാങ്ങണം എന്നുള്ളൊരു തോന്നലാട്ടോ. നല്ല തിളക്കമുണ്ടായിട്ട് അടിപൊളിയായിരുന്നു. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നേരിട്ട് കണ്ട അടിപൊളിയാണ്. നമുക്കിങ്ങനെ താലം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, നിലവിളക്കിൻ്റെ അടിയിൽ വെക്കാൻ. അപ്പോൾ വീട്ടിലില്ലായിരുന്നു, അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൽ രണ്ട് മൂന്നെണ്ണം അവർ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓവർ വലിപ്പമൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് മതിയല്ലോ, താലത്തിനല്ലേ. അപ്പം വലിയ ആഡംബരമൊന്നും വേണ്ട നമുക്ക്. അപ്പം അതെടുത്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിന് റേറ്റ് വന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഷോപ്പിലൊക്കെ പോയതല്ലേ. അപ്പോൾ വിളക്കിൻ്റെയും ഒരുപാടുണ്ട്, കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, കണ്ടില്ലേ? ആ കൃഷ്ണൻ്റെ മാത്രമല്ല, ഗണപതീൻ്റെ ഉണ്ട്, ഒരുപാടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കാണാൻ. അത് മാത്രമല്ല കേട്ടോ, സ്റ്റീലിൻ്റെയും നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ പാത്രങ്ങളുണ്ട്, പാത്രങ്ങളും എല്ലാതും ഉണ്ട് കേട്ടോ ആ കടയിൽ. കാണുമ്പോൾ ചെറിയ കടയാണെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് നല്ല വിസ്താരമുള്ള കടയായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാണ്. വേറെ എവിടേക്കുമല്ല, Nesto ആണ്. Nesto ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം അങ്ങോട്ടൊന്ന് പോവാമെന്ന് വിചാരിച്ചു. വെറുതെ ഒന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പം അതാ പോണ വഴിക്കുള്ള ട്രാഫിക്കാണ്. നമ്മൾ താഴെപ്പാലം കഴിഞ്ഞ് അവിടെ ഏത് സമയത്തും ഭയങ്കര ട്രാഫിക്കായിരിക്കും. കുറച്ചൊരു പ്രശ്നമുണ്ട് നമുക്ക് പോവാൻ. അപ്പം നമ്മൾ Nestoയിൽ എത്തിയിട്ടുണ്ട്. അവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അതിൻ്റെ സൈഡിൽ ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ചെന്നപ്പോൾ അധികം വണ്ടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി Nestoയിലേക്ക് പോവാണ്. Nesto ഹൈപ്പർ മാർക്കറ്റാണ്. ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ കാണാൻ വേണ്ടിയിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അത്രയൊന്നും വിചാരിച്ചിട്ടില്ല നിൽക്കുന്നത്, പക്ഷെ ഒരുപാടുണ്ടായിരുന്നു. നമുക്കിനി അകത്തെത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ആരുടെയെങ്കിലും വീട് ഇതിനൊക്കെ അടുത്താണെങ്കിൽ അവർ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഒരുപാട് ഓഫർ ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ഹൈപ്പർ മാർക്കറ്റിലെ കുറച്ചൊക്കെ റേറ്റ് കൂടുതലുണ്ട്, ചിലതിനൊക്കെ റേറ്റ് കുറവാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല സാധനമായിരിക്കും. അടിപൊളിയാണ് കേട്ടോ കാണാൻ. അവർ വെച്ചിരിക്കുന്നത് തന്നെ കണ്ടോ, സോപ്പായാലും എന്ത് സാധനമായാലും ഒരു നല്ലൊരു ഓർഡറിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി തോന്നും. അതുപോലെ ഉണ്ടായിരുന്നു വെച്ചതൊക്കെ. ഇതിലുള്ള വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, അടിപൊളിയായിരുന്നു. ഭയങ്കര ലൈറ്റും കാര്യങ്ങളും ഉണ്ടായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അതിൻ്റെ ഉള്ളിലൊരു ലോകം തന്നെയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ചായ ചായ ഉണ്ട്, എല്ലാ എല്ലാ സാധനങ്ങളും നമുക്ക് അതിനുള്ളിൽ കിട്ടും. കഴിക്കാനായാലും വേണ്ടില്ല, നമുക്ക് വീട്ടിലേക്കുള്ളായാലും പച്ചക്കറി, ഫ്രൂട്ട്സ്, പല ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ആദ്യം ഒന്ന് നമുക്ക് ചുറ്റി കാണാം. സോപ്പും പൊടിക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മാളിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആറ് കിലോൻ്റെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എടുത്തിട്ടില്ല. കണ്ടോ, ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ അത് ഫ്രീസാണ്, അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് കാണാൻ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വാങ്ങണ്ടെന്ന് വിചാരിച്ച സാധനം പോലും നമ്മൾ അറിയാതെ നമ്മൾ വാങ്ങിപ്പോവും. പിസ്സ ഉണ്ട്, കേക്ക് ഉണ്ട്, പലതരം കേക്കുണ്ട്, ഇത്ര റേറ്റുള്ള ഉള്ളതും. ഒരു വൈറ്റ് ഫോറസ്റ്റിന് അവർ ഓഫർ ഇട്ടിട്ടുണ്ട്, ടു ഹൺഡ്രഡ് ആണ്. അപ്പം നമ്മൾ കേക്കൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം അതാണ് വീഡിയോ ഒക്കെ എടുത്തത്, നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കോഴിമുട്ട കണ്ടത്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈ ഈ ഒരു റോ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള റോയിലും ഇതന്നെയാണ് ഉള്ളത്. കോഴിമുട്ടയും ബാക്കി സാധനങ്ങളൊക്കെയാണ്. കോഴിമുട്ടയ്ക്കും ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. എല്ലാതും വീഡിയോയിൽ എടുത്തതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു സൈഡിലേക്ക് തിരിഞ്ഞപ്പോഴാണ് വലിയ വലിയ മീനുകൾ കണ്ടത്. ഇത് കണ്ടപ്പോൾ തന്നെ കണ്ണ് തള്ളിയിട്ടുണ്ട്. മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. മീനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. ജസ്റ്റ് നമ്മൾ കണ്ടു എന്ന് മാത്രം, അല്ലാതെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മീൻ വേണ്ടാന്ന് തോന്നും. വലിയ വലിയ മീനാണുള്ളത്. കുഞ്ചൂസിനെ ഏട്ടൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അവളെ നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും നല്ലപോലെ അവിടെ ഉണ്ടാവില്ല. ഒക്കെ എടുത്തിട്ടും വെച്ചിട്ടും കളിക്കും. പിന്നെ അവളെ നോക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഏട്ടൻ എടുത്തിരിക്കുകയാണ്. താഴത്ത് വെക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരു ശ്രദ്ധയുണ്ടാവില്ല, അവൾക്ക് ഓട്ടം തന്നെയാവും. ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടെ ആൾക്കാർ വന്നത്. അപ്പം അതുകൊണ്ട് നിലത്ത് വെച്ചിട്ടില്ല. ഈ കുപ്പിയൊക്കെ ഓഫറിൽ വെച്ചതാട്ടോ. അടിപൊളിയല്ലേ കാണാൻ തന്നെ, നല്ല രസമുണ്ട്. നമ്മൾ നടുവിലാണിത് ഒരു വട്ടത്തിൽ ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഐസും കട്ടയാണ് അത് അതിൽ ഇറക്കി വെച്ചിട്ടുള്ളതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ തന്നെ. ഓർഡർ ഓർഡറായിട്ട് വെച്ചിട്ട് അടിപൊളിയായിരുന്നു കാണാൻ കേട്ടോ.
ഉള്ളിയൊക്കെ ഇങ്ങനെ കെട്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് പച്ചക്കറിയുണ്ട്, ഒരുപാട് ഫുഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ഇതാണ്ടോ പലതരം സ്വീറ്റ്സും ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനെ ചിക്കൻ്റെ ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് വിലയും അധികം അങ്ങോട്ട് കൂടുതലൊന്നുമില്ല. ഈ ഫുഡിൻ്റെ സെക്ഷനിലാട്ടോ ഒരുപാട് തിരക്കുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, കുറച്ചും കൂടെ തിരക്കുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിൻ്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും ഓർഡർ ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാം. കുറച്ച് ഞങ്ങളങ്ങോട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറി തിരിഞ്ഞ് വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലതും ഒന്ന് വാച്ച് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാമെന്നുള്ള ലെവലിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ നേരത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് ഈവനിങ്ങിലായിരുന്നു. രാത്രി ഒരു ഒമ്പത് മണി ആയിന് വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ആ നേരത്തായിട്ട് പോലും നല്ല തിരക്കായിരുന്നു കേട്ടോ.
ഇതേപോലെ ചിക്കന് തൊലി കൂരിയിട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. അതുമാത്രമല്ല കേട്ടോ, ചിക്കനല്ല ബീഫുണ്ട്, മട്ടനുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. എല്ലാ ഇറച്ചികളും ഉണ്ടായിരുന്നു അവിടെ വാങ്ങാൻ വേണ്ടിയിട്ട്. താഴത്തെ ഫ്ലോറിലുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് പോകാം. ഇത് മൂന്ന് നിലയാണുള്ളത്. ഫസ്റ്റ് നിലയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ രണ്ടാമത്തെ നിലയിൽ പോവാം. അവിടെ ഡ്രസ്സും കാര്യങ്ങളും ഫാൻസി പാത്രങ്ങൾ, കിച്ചൺ ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് മേലുള്ളത്. മൂന്നാമത്തെ നിലയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം വാങ്ങിയിട്ട് കഴിക്കാനുള്ള ഏരിയയാണ്. ബാത്റൂം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മൂന്നാം നിലയിലുള്ളത്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം കേട്ടോ. കുഞ്ചൂസിന് താഴത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ നില താഴത്ത് വെക്കുകയാണ് കേട്ടോ. പക്ഷേ അത് മൂവ് ആവുമ്പോൾ അവൾക്ക് പേടിയാവുന്നുണ്ട്. വീഴുമോ എന്നുള്ള പേടിയിലായിരിക്കും ചിലപ്പം. അവളിങ്ങനെ കയറിയിട്ടില്ലല്ലോ, നമ്മൾ എടുക്കലല്ലേ സാധാരണ ചെയ്യാറ്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. ആൾ ചുറ്റോടും നോക്കട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ഡ്രസ്സുകളുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ ഡ്രസ്സുകൾ പലതും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കതൊക്കെ കാണാം കേട്ടോ. അച്ഛൻ്റെ കയ്യും പിടിച്ച് നല്ല കുട്ടിയായിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ഒരുപാട് ഡ്രസ്സുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഡ്രസ്സ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതും ഏകദേശം റേറ്റ് കൂടുതൽ തന്നെയല്ലേ. അപ്പം എനിക്ക് വലിയ ഇത് തോന്നിയിട്ടൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാണ് ഓണത്തിൻ്റെത്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്.
കണ്ടോ, എന്ത് നല്ല കുട്ടിയാണെന്നറിയോ. അച്ഛനെ കയ്യും പിടിച്ചങ്ങനെ പോവുകയാണ്. കുറച്ച് കഴിഞ്ഞാലറിയാം എന്താ കഥ എന്ന്. ഇപ്പം നല്ല അനുസരണയോട് കൂടി പോകുന്നുണ്ട്. കുഞ്ചു ആണെന്ന് തന്നെ തോന്നൂല കേട്ടോ. കുഞ്ചു യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ആൾ ഭയങ്കര കുറുമ്പാണ്. നമ്മൾ വാശിയല്ല, ഭയങ്കര കുറുമ്പ്. ഓരോന്നും നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ ഇരട്ടിപ്പണി അവിടെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഭയങ്കര കുറുമ്പാണ്, ഭയങ്കര കുറുമ്പുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഇതെന്താണെന്നറിയില്ല, ഫസ്റ്റ് കണ്ട ഷോക്കിലിങ്ങനെ നിൽക്കിയിരുന്നു തോന്നുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള സെക്ഷനാണ് കേട്ടോ. പഠിക്കാനുള്ള ബുക്കും കാര്യങ്ങളും എല്ലാതും ഉണ്ട്. ബലൂണുണ്ട്, പലതും ഉണ്ട്. നമ്മൾ ബർത്ത്ഡേക്കുള്ള സംഭവങ്ങൾ, book, colour book, pencil, pen, bag, എല്ലാ എല്ലാ സംഭവങ്ങളും ഈ ഒരു ഭാഗത്താണുള്ളത് കുട്ടികളത്. അപ്പോഴേക്കും അവൾ ഓടിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കയ്യിൽ പിടിച്ച് നടന്നു ചെയ്യുന്ന ആൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതൊന്ന് എടുത്ത് നോക്കണത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു ഹോബിയാണ്. പക്ഷെ ഒന്നും എടുത്ത് കൊണ്ടുപോവുകയൊന്നുമില്ല. എന്താണെന്ന് നോക്കിയിട്ട് അത് അവിടെ തന്നെ വെക്കും കേട്ടോ. പക്ഷെ നമുക്കൊരു പേടിയാണ്, എടുത്ത് എടുത്തുകൊണ്ട് കൊണ്ടുവരുമോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും നമുക്ക്. പക്ഷെ അതൊന്നുമില്ല, അവൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ഇത് കണ്ടോ, ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കിച്ചണിലേക്കുള്ള നോൺ സ്റ്റിക്കിൻ്റെയും സ്റ്റീലിൻ്റെയും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏത് സൈസിന് വേണമെങ്കിലും റേറ്റിന് വേണമെങ്കിലും ഉണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണ് തോന്നുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണത്തിൻ്റെ റേറ്റൊക്കെ ഞാൻ നോക്കിയിട്ടുള്ളൂ. നമ്മൾ പിന്നെ പാത്രമൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ വല്ലാണ്ട് അതിലേക്ക് പോയിട്ടില്ല. പിന്നെ അതേമാതിരി ഡിന്നർ സെറ്റുകൾ പലതുണ്ട്. ഗ്ലാസ് ആയാലും പ്ലേറ്റ് ആയാലും എല്ലാതും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അന്ന് ഞങ്ങൾ എ എ കെ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയതിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നപ്പോഴാട്ടോ. ഒരുപാട് ഇവിടെയാണ് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മൂന്ന് മണിക്കൂറും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് തന്നെ കുഞ്ചൂസ് വരുന്നില്ലായിരുന്നു. ലാസ്റ്റ് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് ഞങ്ങൾ. ഇങ്ങനത്തെ ഇലക്ട്രിക് ജീപ്പ്, കാറ്, ബൈക്ക് അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. നല്ല നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത് രൂപ വരെയാണ് തോന്നുന്നു റേറ്റ് കണ്ടത്. അത്രയൊക്കെ ഉണ്ട്. ഏഴ് എട്ട് ഒക്കെയാണ് സ്റ്റാർട്ടിങ് തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. കാറായാലും ബൈക്കായാലും ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി പോലെ തന്നെയാണ് ബോളും ബോളും കാറ് വണ്ടി ഇതൊക്കെയാണ് കേട്ടോ കുഞ്ചൂസിൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ. വണ്ടികളും അതൊക്കെയാണ്. സൈക്കിളിനോട് വലിയ താല്പര്യമൊന്നുമില്ല. മറ്റേ കാറുകൾ, ജീപ്പ് അങ്ങനത്തെ ഉണ്ടല്ലോ, അതൊക്കെയാണ് വലിയ ഇഷ്ടം കേട്ടോ. ഇപ്പം ആൾ താഴെ ഇറങ്ങി ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾ അവളെ സ്വഭാവമൊക്കെ പുറത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പന്ത് ഒക്കെ കണ്ടിട്ടൊക്കെ ഒന്ന് തൊട്ട് നോക്കുക കേട്ടോ.
കണ്ടില്ലേ, ഇവളെ നിലത്ത് ഇറക്കിയുള്ള മെയിൻ പ്രശ്നം ഇതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ഇതിലേതോ ഒരു ബൊമ്മേനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞങ്ങൾ അങ്ങോട്ട് മാറി നിന്നാലും പിന്നെയും ഇറങ്ങി ഓടി ഇവിടെ തന്നെ എത്തുന്നുണ്ട് ആൾ. അവൾക്ക് കറക്റ്റ് ആ സ്ഥലം മനസ്സിലായിട്ടുണ്ട് തോന്നുന്നുണ്ട്. കറക്റ്റ് ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. അപ്പോൾ അച്ഛനോട് പറയാണ് അത് വേണം ഇത് വേണം എന്ന് പറയണേ. ഏതാണെന്ന് അവൾക്കൊരു ഐഡിയ ഇല്ല. അല്ല കുറേ ഒരുപാടുണ്ടായിട്ടേ ഏതൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് പോലും അറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും കളർഫുള്ളായിരുന്നു. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണൂറ്റി തൊള്ളായിരത്തി ആയിരത്തിയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അതൊന്നും താങ്ങൂല. അടുത്തത് നമ്മളിതാ നമ്മൾ കാണുന്ന പോലെ തന്നെയാണ് ഫ്ലവറാണ്. നമ്മളെ ഡൈനിങ് ഹാളിലേക്കും വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിലും എല്ലാം എല്ലായിടത്തും വെക്കാം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. കളറൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ നമ്മളെ പില്ലോ, ബെഡ്ഷീറ്റ്, ബെഡ് കവറ്, പിന്നെ ബെഡിലേക്ക് വിരിക്കാനുള്ള കുറച്ച് കട്ടിയുള്ള ടൈപ്പ് അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഉള്ളത്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ. കുഞ്ചൂസ് ഇതാ ഭയങ്കര ചിരിയിലൊക്കെയാണ് ആൾ. ഒന്നാമത് നല്ല ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവൾ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നമ്മളെ രണ്ടാളും കാണാതെ നിൽക്കും. ഇങ്ങനെ ഓരോരോ സെക്ഷനല്ലേ, അപ്പോൾ അവിടെയൊക്കെ മറഞ്ഞു നിന്നാൽ നമ്മൾ ഒട്ടും കാണൂല കേട്ടോ. അങ്ങനത്തെ ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുന്ന അവൾ. ഇതൊക്കെ ഓഫറിലുള്ളത് കൊടുത്തതാണ്. ഇതാണ് ഈ മഞ്ഞ നിറത്തിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത് ആ ഒരു ബോർഡ് പോലെ. ഇതൊക്കെ ഓഫറിലിട്ടതാണ് കേട്ടോ. അവർ ഓഫറിലുള്ളതാണ്. നമ്മൾ ഒരു സെൻട്രലായിട്ടൊരു ഒന്നെങ്കിൽ റൗണ്ടിൽ അല്ലെങ്കിൽ ചതുരത്തിലാക്കിയിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ അവിടെയൊക്കെ പിന്നെ ഉള്ളത് ഫാൻസി ഐറ്റംസാണ്. ഇപ്പുറത്ത് നമ്മളെ കിച്ചൺ ഇതൊക്കെ ഡോർമേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വലിയ വലിയ ബാഗുകൾ, ഗൾഫ് അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോവില്ല, അങ്ങനത്തേക്ക് പോ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്, വലിയ വലിയ ബാഗുകളും ഒക്കെയാണ്. ഈ ഭാഗം എന്ന് പറയുന്നത് നമ്മളെ ചെരുപ്പ് ഐറ്റംസാണ്. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും എല്ലാതും ഉണ്ട് കേട്ടോ. ഒക്കെ ആളൊന്ന് പോയി തോണ്ടി നോക്കലും തൊട്ടോക്കലും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഭാഗം എന്ന് പറയുന്നത് കമ്മൽ, ഹെയർ ബാൻഡ്, ക്ലിപ്പ്, ചെറിയ കുട്ടികൾക്കുള്ള ക്ലിപ്പ്, അവർക്കുള്ള ഒരു ബാഗ്, പിന്നെ വളകൾ, കമ്മലുകൾ, ഈ ഒരു ഭാഗം മൊത്തം അങ്ങനെ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ട് ചെയ്തതാട്ടോ അവർ. അടിപൊളിയായിരുന്നു കേട്ടോ. റേറ്റൊക്കെ ഉണ്ട്. വളയ്ക്കൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. ആ കാണുന്ന ഭംഗിയിലുള്ള റേറ്റ് അവർ ഇട്ടിട്ടുണ്ട്. ഇതിനെ രണ്ടെണ്ണത്തിന് ഞാൻ ഇപ്പോൾ ഈ റെഡ് കാണിക്കില്ലേ, അതിന് രണ്ടെണ്ണത്തിനും കൂടെ നാനൂറ് രൂപ ഉണ്ട് കേട്ടോ.
പിന്നെ കുഞ്ചൂസും നോക്കുന്നുണ്ട്, പെൺകുട്ടിയല്ലേ, അപ്പം എന്തായാലും വളയും മാലയൊക്കെ എന്തായാലും എവിടെ ചെന്നാലും ഒന്ന് നോക്കണ <laughs> പതിവായിരിക്കും. അപ്പോൾ ആളൊന്ന് നോക്കുകയാണ്. അപ്പം അതിനുള്ളിൽ കൂടെ ഞാനും ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു വള കണ്ടപ്പം. പക്ഷേ ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ഫാൻസി ഐറ്റംസ് ഒന്നും വേണ്ട, ജസ്റ്റ് കണ്ടാൽ മതി എന്നുള്ള ലെവലിൽ നിന്നതാണ്. പിന്നെ ഈ ഭാഗത്തും കുറച്ച് വളകളുണ്ട്, കമ്മലുകളുണ്ട്, ക്ലിപ്പുകളുണ്ട്, മാല, ചെറിയ കുട്ടികൾക്കുള്ള മാലകളുണ്ട് ഒരുപാട്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ മാലകളും കാര്യങ്ങളും ഒക്കെ ആണ് കേട്ടോ. ഇപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് ബാഗ് കണ്ടിട്ടുണ്ടായിരുന്നത്. മുന്നൂറ് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ബാഗ് അവിടെ അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഓഫറിലിട്ടതാണ് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കത് കുറച്ച് റേറ്റ് കൂടുതലാണോ തോന്നുന്നുണ്ട്. മെറ്റീരിയലൊക്കെ അടിപൊളിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ റേറ്റ് ഇട്ടിട്ടുള്ളത്. കുഞ്ചൂസും അവളെ വകയായിട്ട് കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അടിപൊളി സാധനമാണോ ഒക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കമ്മൽ നോക്കിയതാട്ടോ. നല്ല നല്ല കളറ് കണ്ടപ്പം നമുക്കൊരു കൊതി നോക്കണമെന്ന് അപ്പം നോക്കിയതാണ്. റേറ്റൊക്കെ ഉണ്ട്. അറുപത്തഞ്ച് രൂപ ആണ് സ്റ്റാർട്ടിങ് റേറ്റ് അവർ പറഞ്ഞിട്ടുള്ളത്. അവിടെ മേലെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുന്നുണ്ട് കമ്മൽ, പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. അവൾക്കെന്നെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് നോക്കും, പക്ഷേ അവൾ തീരെ സമ്മതിക്കുന്നില്ലായിരുന്നു കേട്ടോ. അടിപൊളി കളറായിരുന്നു കേട്ടോ, നല്ല നല്ല കളറായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടും എന്തായാലും. പക്ഷേ ക്യാഷ് ഉണ്ടാവണം വാങ്ങിക്കണമെങ്കിൽ. കണ്ടോ, അറുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി പത്തൊമ്പത് രൂപ വരെ അങ്ങനെ എന്താണ് റേറ്റ് കാണിക്കുന്നത്. അതാണ് സ്റ്റാർട്ടിങ് റേറ്റ്. അറുപത്തൊ അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അറുപത്തഞ്ച് രൂപയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല. കടയിലും ഇപ്പം ആ റേറ്റൊക്കെ തന്നെയാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, കല്ലായാലും മുത്തിൻ്റെ ആയാലും ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് പോന്നിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പാൻറ്റുകൾ, ജീൻസിൻ്റെ പാൻറ്റ് അവർ ഓഫറിൽ കൊടുത്തതാണ് കേട്ടോ. ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ഭാഗത്തേക്ക് പോവാണ്. അവൾക്ക് വേണ്ട സാധനം അവൾ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നേരെ പോകുന്നുണ്ട് ആൾ. അത് നമ്മളെ ബില്ലിങ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മുട്ടായികൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ തന്നെ. അവളെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നമുക്കായാലും കൊതിയൊക്കെ ഉണ്ടാവും, കൊതിയൊക്കെ തോന്നും കേട്ടോ. ആ ലെവലിലാണ് അവർ നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഏട്ടനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇറങ്ങി ഓടിയതാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ ഇതാ അവളെ പന്തുകൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേമാതിരി ഇതൊക്കെ ഓഫറിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ പന്തുകളൊക്കെ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഓഫറിൻ്റെ ഭാഗം തോന്നുന്നുണ്ട്. എല്ലാ സ്ഥലത്തും കണ്ടില്ലേ റേറ്റും കാര്യങ്ങളൊക്കെ അവരിട്ടിട്ടുണ്ട്. വാച്ചാണിത്. ഓരോ ചതുര പോലത്തെ ഒരു സാധനത്തിൽ ടേബിളിലാക്കിയിട്ട് അവർ റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ചൂസ് പിന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അന്നേരത്തേക്ക്. അവൾക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുക്കുന്നത് അത്ര ഇതൊന്നുമല്ല കേട്ടോ. പിന്നെയും ഇറങ്ങും, ഏട്ടൻ പിന്നെയും എടുക്കും. കുറുമ്പായിട്ട് കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് മേലോട്ടൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ, മൂന്നാം നിലയിലേക്ക്. അവിടെ ബാത്റൂമും നമ്മളെ ഭക്ഷണ ഏരിയ അതൊക്കെയാണ്. നമുക്കൊന്ന് കാണാമെന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് മേലേക്ക് പോവാം കേട്ടോ. അച്ഛാ, നിങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രം പോയാൽ മതിയോ? ഞാൻ എനിക്കും സ്റ്റെപ്പിലൊക്കെ കയറി പോകണം എന്നുള്ള ഇത് പറഞ്ഞിട്ട് താഴെ ഇറക്കി കൊടുത്താ കേട്ടോ. എല്ലാതും ഒറ്റയ്ക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഫുഡ് ഏരിയ. അടിപൊളിയായിരുന്നു ഫുഡ് ഏരിയയും. നമുക്ക് ഭക്ഷണം കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ നല്ല പോലെ തോന്നും. നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ കുറേ കുട്ടികളുണ്ട് ഓടി കളിക്കുന്നതും. അവിടെ ഒരു ചെറിയ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ വിശ്രമിക്കുന്ന സ്ഥലമാണ്, കളിക്കുന്ന സ്ഥലമാണ് ഒക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ താഴേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. താഴെ ഇറങ്ങി. പിന്നെ ഇതൊക്കെ ഫ്രിഡ്ജാണ്. Fridge, washing machine, A C, fan അങ്ങനത്തെയൊക്കെയാണ് ഉള്ളത്. വലിയ വലിയ ഐറ്റംസാണ്. ടി വികളുണ്ട്, വലിയ വലിയ ടി വി ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ്. കുറുമ്പ് കാട്ടാണ് കേട്ടോ. കുറുമ്പ് ഏകദേശമൊക്കെ കുറുമ്പായി തുടങ്ങിയിട്ടുണ്ട് ആൾക്ക്. ഇത് നമ്മുടെ സീറോ ബൾബാണ്, രാത്രി ഇടുന്നത് കേട്ടോ. അവളത് കണ്ടിട്ട് ബോളാന്ന് പറഞ്ഞിട്ട് വന്നെടുക്കുകയാണ്. കളർഫുള്ളായിട്ട് കണ്ടിട്ടായിരിക്കും ചിലപ്പം തോന്നുന്നത്. ബോളാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായി വന്ന് എടുത്ത് നോക്കുന്നു കേട്ടോ. അവൾക്ക് എത്തുന്നൊന്നുമില്ല, എന്നാലും ഏന്തി എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ ബൾബിൻ്റെ ഏരിയകളാണ് കേട്ടോ, ഓരോ ടൈപ്പ് ബൾബുകളും. പിന്നെ അവിടെ നിന്ന് ഓടി പിന്നെയും അത് പന്താണെന്ന് പറഞ്ഞിട്ട് വന്നെടുക്കുകയാണ് കേട്ടോ. അത് ഒരു നാലഞ്ച് പ്രാവശ്യമായി ബോളാണെന്ന് പറഞ്ഞിട്ട് വന്ന് ഏന്തിയൊക്കെ എടുത്തിട്ട് അവിടെ തന്നെ വെച്ച് പോകുന്നു. പിന്നെയും ഓടാണ്. ഞാൻ പിടിക്കാൻ ചെല്ലാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഓടുന്നത്. ഏട്ടനാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇത് നിൽക്കും. അവൾ അതിൻ്റെ ഇടയിൽ കൂടെയും അതിൽ കൂടെ ഈ കൂടെ നമുക്ക് പിടിക്കാനൊന്നും കിട്ടില്ല കേട്ടോ. അവൾ നല്ല ഓട്ടമാണ്. അങ്ങനെ അവളെ വൈത്തല ഞാൻ പോവാണ് കേട്ടോ. ഏട്ടൻ അപ്പോഴേക്ക് എന്തോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതൊക്കെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കൈയിട്ട് നോക്കുകയാണ് കേട്ടോ, ആ റൗണ്ടൊക്കെ കണ്ടപ്പോഴേ. അങ്ങനെ പിന്നെ അതാ പോന്ന്. നമ്മൾ വിളിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് ഓടി വന്നതാണ്. കൈ ബാക്കോട്ട്, രണ്ട് കൈയും ബാക്കോട്ട് വെച്ച് ഓടുന്ന അവളൊരു സ്റ്റൈലാണ് കേട്ടോ. പിന്നെ അവിടെ മാക്സി ഉണ്ടായിരുന്നു. മാക്സികളുണ്ട് ഓഫറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. വലിയ ഒരു ഓടാൻ പറ്റിയ സ്ഥലമാണ്. നമ്മളെ വീട്ടിലത്തെ മാതിരിയല്ലല്ലോ, ഒരുപാട് സ്ഥലമുള്ളതിനെ കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഗ്യാസിൻ്റെ അത് നോക്കുക, കുക്കറൊക്കെ ഒന്ന് ലെവലാക്കുക. വിസിലില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. വിസിൽ അവർ ഊരി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കുകയാണ്. കുക്കറൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കുകയാണ്, പൊന്തുന്നുണ്ടോ, അവരൊന്നും വെച്ചതൊന്നും ശരിയല്ല. അപ്പോൾ നേരേക്കൊക്കെ വെച്ചോണ്ടിരിക്കുക കേട്ടോ. വെക്കും, അവിടെ തന്നെ വെക്കും, ഇതൊക്കെ തന്നെയാണ്, എടുക്കും വെക്കും, ഇതൊക്കെ തന്നെ കേട്ടോ പണി.
ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ അടുപ്പുകളാണ് കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, അങ്ങനത്തെ നമ്മൾ ഈസി കുക്കിലൊക്കെ വെക്കുന്ന പോലത്തെ പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു കടായി പോട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തിയൊക്കെ ഉണ്ട് റേറ്റ്. അപ്പോൾ പിന്നെ നമ്മളവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തും ആ റേറ്റ് തന്നെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ക്യാഷൊക്കെ ആയിട്ട് വന്നിട്ട് എടുക്കുകയാണ് നല്ലത്. പിന്നെ ഗ്യാസൊക്കെ ഒന്ന് തിരിച്ചു നോക്കുകയാണ്. ഇത് വീട്ടിലും ഈ പരിപാടി ഉണ്ട് കേട്ടോ, ഗ്യാസ് തിരിക്കൽ പരിപാടി ഉണ്ട്. അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം. അവളെ അവളെവിടേക്കാണോ പോകുന്നത് ആ വൈത്തല നമ്മൾ ഓടേണ്ടി വരും കേട്ടോ. ഈ ഗ്യാസ് ഇങ്ങനെ തിരിക്കുന്നത് ഭയങ്കര ശീലമാണ്. എവിടെ ഓഫാക്കിയിട്ടിട്ട് ഒരു കാര്യമില്ല, അവൾക്ക് എല്ലാതും അറിയാം. നമ്മൾ ചെയ്യുന്നത് അവൾ കണ്ടിട്ട് ചെയ്യുകയാണ് കേട്ടോ. കുഞ്ചൂസിൻ്റെ ബെല്ലും ബ്രേക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആൾക്കാരെ ഇടയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും കാണുന്നില്ല, ഓരൊക്കെ തട്ടിടും. അപ്പോൾ ഏട്ടൻ കൈ പിടിച്ചോണ്ട് കൊണ്ടുവരിക, പക്ഷെ സമ്മതിക്കുന്നേ ഇല്ല. കുഞ്ചു ഒറ്റയ്ക്ക് നടക്കുക, കുഞ്ചു ഒറ്റയ്ക്ക് നടക്കും എന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് കുറുമ്പായി ഏട്ടൻ എടുത്ത് ചീത്ത അറിയാൻ തുടങ്ങി. രണ്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ആൾ സൈലൻ്റ് ആയിരുന്നു. പക്ഷേ പിന്നെയും വീണ്ടും ഓടി. അച്ഛൻ്റെ ക്യാരക്ടർ അവൾക്ക് നന്നായിട്ട് അറിയാലോ, അപ്പോൾ എത്രത്തോളം ചീത്ത പറയുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ ഇറങ്ങി ഓടി. ഒന്നാമത് എടുക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല. ഒന്നാമത് എന്താ പറയുക, ഒരുപാട് സാധനങ്ങളുണ്ടായിട്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല. എല്ലാതും ഒന്ന് നോക്കണം. പാത്രങ്ങളും ഇതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാ പാത്രങ്ങളാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ റേറ്റൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. റേറ്റ് എത്രയുണ്ടെന്നൊന്നും അറിയില്ല. വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവളെ നോക്കണ്ടേ, ഇവള് നമ്മളൊന്നങ്ങോട്ട് എടുക്കുമ്പോഴേക്ക് അവൾ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും കേട്ടോ ഓടിയിട്ട്. അങ്ങനെയാണ് അവളെ കഥ. പിന്നെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ബക്കറ്റ്, കപ്പ്, നമ്മളെ അടുക്കള ഐറ്റംസ് ഉണ്ടല്ലോ, ചൂലുകൾ, അങ്ങനത്തെ കപ്പ്, അതൊക്കെയാണ് കേട്ടോ. കപ്പ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ അവൾ. അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് പോവാം കേട്ടോ. അവിടുത്തെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴത്തെ, അതായത് ഫ്ല ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഇനി താഴോട്ട് പോയിട്ട് അവിടുന്ന് വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അച്ചാറിനൊക്കെ ഓഫർ ഉണ്ടായപ്പോൾ അച്ചാർ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കാര്യമായിട്ടില്ല. പിന്നെ അവൾക്ക് ഒരു പൊട്ടുകടലേൻ്റെ, പിന്നെ വത്തക്ക വേണം എന്ന് പറഞ്ഞു, വത്തക്ക വാങ്ങിച്ചു. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.